യൂട്യൂബ് തുടങ്ങണം, അതുപോലെ തന്നെ അതിൽ സക്സസ്ഫുൾ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് ചെയ്തിട്ടും സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല, അല്ലെങ്കിൽ വ്യൂസ് ഉണ്ടാവുന്നില്ല, അത്തരം ആളുകൾക്ക് എൻ്റെ സ്വയം അനുഭവത്തിൽ നിന്നുള്ള ഞാൻ സബ്സ്ക്രൈബേഴ്സൊക്കെ എങ്ങനെ കൂട്ടി എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് വിശദമായിട്ട് പറയാൻ പോകുന്നത്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2016-ന് ശേഷം തുടങ്ങിയ ചാനലിൽ 2024 വരെ കൊണ്ട് എനിക്ക് ഏകദേശം ഒരു 30,000 40,000 ഫോളോവേഴ്സ് മാത്രം അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമുള്ള ഒരു 6 മാസം കൊണ്ടാണ് ഏകദേശം 5 ലക്ഷത്തിന്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് നിർത്തി നിൽക്കുന്നത്. അതിനങ്ങനെ വലിയ ടെക്നിക്സ് ഒന്നും ഉപയോഗിച്ചില്ലേ, വളരെ ഈസി കാര്യമാണ്. അതെങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ അതിൽ ശ്രദ്ധിച്ച, മനസ്സിലാക്കിയ, പഠിച്ച ഓരോ കാര്യങ്ങളും നിങ്ങൾക്കും അറിയട്ടെ, നിങ്ങളും അതിൽ വിജയിക്കട്ടെ, നിങ്ങൾക്കും വരുമാനം ഉണ്ടാവട്ടെ എന്ന ഉദ്ദേശത്തിലാണ് എല്ലാവർക്കും എന്ത് ചെയ്യുന്നത് വിശദമായിട്ട് ഇത് പറഞ്ഞു തരുന്നത്. പക്ഷെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മളത് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ HAPPY LIFE എന്നുള്ള ചാനലിലൂടെയാണ്. നിങ്ങളിപ്പോൾ ഓൾറെഡി MP ടോക്സിലാണ് കാണുന്നതെങ്കിൽ അതിൽ നമ്മൾ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന മോട്ടിവേഷനും PSC, UPSC മറ്റുള്ള ജനറൽ കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ ഇത് യൂട്യൂബേഴ്സിന് മാത്രം അല്ലെങ്കിൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഈ മേഖലയിലൊക്കെ വിജയിക്കണം എന്ന് ആഗ്രഹിക്കാൻ വേണ്ടി മാത്രമുള്ള ചാനലായിട്ടാണ് അത്തരം കാര്യങ്ങൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഹാപ്പി ലൈഫിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് വിശദമായിട്ട് പറയുന്നത്. അപ്പൊ നിങ്ങൾ MP talks ആണ് കാണുന്നതെങ്കിൽ HAPPY LIFE എന്നുള്ള അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ആ ചാനലിൽ കയറുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ദിവസവും കഴിയുമെങ്കിൽ ഓരോ വീഡിയോസ് യൂട്യൂബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഇടാം. ഒരുമിച്ച് വിജയിക്കാം, ഒരുമിച്ച് വളരാം. ഇനി അതല്ല നിങ്ങൾ ഓൾറെഡി ഹാപ്പി ലൈഫാണ് കാണുന്നതെങ്കിൽ നമ്മുടെ MP talks എന്നുള്ള ചാനൽ കാണാൻ വിട്ടുപോകരുത്. നിങ്ങൾ അതിന്റെ വളർച്ച മനസ്സിലാക്കാൻ പറ്റും. സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഏകദേശം ഒരു 10 വർഷത്തിനുള്ളിലായിട്ട് വെറും 30,000 സബ്സ്ക്രൈബേഴ്സ് ആണ് കിട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഓരോ മാസവും 50,000 40,000 സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ട്. എങ്ങനെയാന്നുള്ളത് ഞാൻ എന്ത് ചെയ്യും, പൂർണ്ണമായിട്ടും അതിന്റെ ഏറ്റവും എല്ലാ കാര്യങ്ങളും, എല്ലാവരും പറഞ്ഞുതരാത്ത കാര്യങ്ങളായിരിക്കും, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരും. നിങ്ങൾക്കത് സക്സസ്ഫുൾ, നിങ്ങൾക്കത് ഓക്കെ ആയാൽ, നിങ്ങൾക്കത് വിജയകരമാവുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് ഇവിടെ കമന്റ് ഇടാൻ മറക്കരുത്. ഇവിടെയും നമ്മുടെ HAPPY LIFE എന്നുള്ള ചാനലിലും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ രണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഹാപ്പി ലൈഫിലൂടെയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. MP ടോക്സിലൂടെയും ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, യൂട്യൂബേഴ്സിന് ഒരുമിച്ച് വളരാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, HAPPY LIFE എന്നുള്ള ചാനലിലൂടെ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പൂർണ്ണമായിട്ട് അറിയിക്കുക. എല്ലാ കാര്യങ്ങളും പറയും. ഇതുപോലെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ 100% ഷുവർ ആണ് നിങ്ങൾക്കും വിത്തിൻ 2 to 3 മാസം കൊണ്ട് 100K subscribers ഷുവറായിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അത് ഉറപ്പാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് വളരാം.